ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്കോർപിയോ എന്ന വാഹനത്തെ ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ അന്നത്തെ ആ സമയത്ത് നമ്മൾ കുട്ടിത്തം മാറി ഒരു വണ്ടി പ്രാന്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ഈ സ്കോർപിയോ എന്ന വണ്ടി കണ്ടപ്പോൾ തന്നെ വീണ്ടും വീണ്ടും കാണാനും അതൊന്ന് തൊട്ടു നോക്കാനും പിന്നെ അതിലൊന്ന് കയറാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോട്ടിൽ കൂടെ മറ്റുള്ള ചേട്ടന്മാർ ഓടിച്ചു കൊണ്ടുപോകണ കാണുന്നു. നമ്മുടെ ബന്ധുക്കൾക്കൊന്നും സ്കോർപിയോ അന്ന് ഇല്ല. എന്തായാലും സ്കോർപിയോ മേടിക്കാൻ പറ്റുന്ന നമുക്ക് ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അതൊന്ന് തൊടാനും അതൊന്ന് വീണ്ടും വീണ്ടും കാണാനൊക്കെ. അപ്പോ അങ്ങനെ ആ ആഗ്രഹം അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോ ആഗ്രഹം അങ്ങനെ വലുതായി വലുതായി പല വണ്ടികൾ ഇറങ്ങി. പക്ഷെ സ്കോർപിയോ എന്ന വണ്ടിയോട് നമുക്കൊരു കൗതുകമായിരുന്നു. ഇത്രയും വലിയൊരു വണ്ടി, നല്ല ലുക്കും. അങ്ങനെ അങ്ങനെ കാലം അങ്ങനെ മുന്നോട്ട് പോയി. ടെക്നോളജി വളർന്നു, മഹേന്ദ്ര എന്ന കമ്പനി വളർന്നു. അങ്ങനെ ഒരു 20 വർഷം പിന്നിട്ടു. അങ്ങനെ സ്കോർപിയോയുടെ അടുത്ത ജനറേഷൻ ഇറങ്ങി. മഹേന്ദ്ര ഇതിനെ അവരുടെ ബിഗ് ഡാഡി എന്ന് പേരിട്ടു. അതായത് കിങ് ഓഫ് SUV. ഈ 2005-ല് ഇറങ്ങുമ്പോഴും അത് ഒരു കിങ് തന്നെയായിരുന്നു. അന്ന് അതിനോടൊപ്പം നിൽക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ടാറ്റ സഫാരി, പിന്നെ പജേറോ, അങ്ങനത്തെ വണ്ടികളായിരുന്നു. പക്ഷെ ഒരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് സ്കോർപിയോ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അതിന്റെ വില, പിന്നെ ആ രൂപം കാര്യങ്ങളും ആ ഒരു വലിയൊരു വലിപ്പം എല്ലാം കൊണ്ടും. അപ്പോ കാലക്രമേണ ഈ മാറ്റങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോ കിങ് ഓഫ് SUV എന്നും അതുപോലെ തന്നെ മഹേന്ദ്രയുടെ ബിഗ് ഡാഡി എന്നും പേരിട്ട് വിളിച്ച വണ്ടിയാണ് ഈ കിടക്കുന്ന സ്കോർപിയോ Z8 Scorpio N എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്കോർപിയോൻ എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് ഇതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും മഹേന്ദ്രയുടെ ബിഗ് ഡാഡിയുടെ സ്കോർപിയോൺ എന്ന വണ്ടിയുടെ വിശേഷങ്ങൾ. ഒളിച്ചു കളിച്ച് നിൽക്കുന്നെങ്കിലും അത് ആ രൂപവും ഈ രൂപവും തമ്മിൽ യാതൊരുവിധ സാമ്യങ്ങളില്ല എന്നുള്ളതാണ് സത്യം. അതും ഇതായിട്ട് കുറച്ച് സാമ്യം ഉണ്ടെങ്കിൽ അത് ഇതിന്റെ വലിപ്പം മാത്രമാണ്. പക്ഷെ അതിനേക്കാളും വലിപ്പം കൂടുതലാണ് ഈ കാണുന്ന ബിഗ് ഡാഡി എന്ന ഈ പുതിയ സ്കോർപിയോൺ എന്ന ഈ വണ്ടിക്ക്. മെയിനായിട്ട് പറയേണ്ട കാര്യം ഇതിന്റെ ഒരു ഹൈറ്റ് ആണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് മഹേന്ദ്ര തന്നെ XUV 700. അപ്പോൾ ആ വണ്ടി ഈ വണ്ടി തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. വിലയുടെ കാര്യത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും, വില ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പക്ഷെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ രൂപമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ഫീച്ചേഴ്സിന്റെ കാര്യത്തിലായാലും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ രണ്ട് വണ്ടിയും തമ്മിലുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് അതാണ് നമ്മൾ ഇവിടെ നമ്മൾ ചെറിയൊരു ചർച്ച ചെയ്യാൻ പോണത്. അത് ചെറിയൊരു കമ്പയറിങ് വീഡിയോ എന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. പക്ഷെ പ്രധാനമായിട്ടും നമുക്കിന്ന് സ്കോർപിയോ എന്നിന്റെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഇതിന്റെ മുൻവശം നമുക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഹൈറ്റ് ആണ്. അതായത് ഇത് ഒരു ഓഫ് റോഡ് വണ്ടിയാണ്. അപ്പോൾ ഓഫ് റോഡ് പറ്റിയൊരു വണ്ടി തന്നെയാണ് സ്കോർപിയോ, പണ്ടത്തെ ഇപ്പോഴത്തേലും. ഇത് കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലുള്ള വണ്ടിയാണ് എല്ലാം കൊണ്ടും. അതിന് നമുക്ക് മുന്നിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ഹൈറ്റിലാണ് ഇതിന്റെ സ്കിഡ് പ്ലേറ്റ് നിൽക്കുന്നത്. അത് കൊടുത്തിരിക്കുന്നത് സിൽവറിലാണ്. പിന്നെ ഈ DRലില്ലേ, ഈ DRല് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെയായിട്ടും DRL കാണാൻ പറ്റും, കണ്ട കാണാൻ പറ്റും. അത് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ DRL കട്ടായി പോകും. സാധാരണ എല്ലാ വണ്ടിക്കും അങ്ങനെ തന്നെയാണ്, കട്ടായി പോകും. അതിന്റെ ചുറ്റുമുള്ള ഈ ബ്ലാക്കിന്റെ ഫിനിഷിങ് കണ്ടില്ലേ? ഈ ഹെഡ്ലൈറ്റിലേക്ക് വരുമ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് ഈ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ചുറ്റും നമുക്കൊരു ബ്ലാക്കിന്റെ ഒരു ഇൻസർട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു ബ്ലാക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കോർണറിൽ അത് ഒരു ചെറിയൊരു ബ്ലാക്കിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്രോമിയത്തിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഫ്രണ്ട് ക്യാമറ ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മഹേന്ദ്രയുടെ ലക്ഷറി വണ്ടിക്ക് മാത്രം കാണുന്ന ട്വിൻ പീക്ക് ലോഗോ അവിടെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഗ്രില്ല്. ഗ്രില്ലിന് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഗ്രില്ലാണെന്ന് തോന്നില്ല, അതാണ് വാസ്തവം. എന്തായാലും ഈ മുൻവശം നല്ല ഭംഗിയുള്ള മുൻവശം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ എക്സ് എന്നൊരു ഷേപ്പിലാണ് ഈ ബമ്പറിന്റെ ഈ വശം ഇങ്ങനെ പോയിരിക്കുന്നത്. അത് നമ്മൾ TUVയിലൊക്കെ കണ്ട പോലത്തെ ഒരു വശമാണ് ഇവിടെ കാണുന്നത്. ഒരു എയർ ഡ്രം കാണാം. അതിൽ കൂടെ തന്നെ നമുക്ക് റേഡിയേറ്ററിന്റെ ഗ്രില്ലും കാണാം. ഇവിടെ സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനം ഇങ്ങനെ ബമ്പറോട് കൂടി ബമ്പറായിട്ട് മാറിക്കൊണ്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അത് ഈ അറ്റം വരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഈ മങ്കാടിന്റെ അവിടെ ഒരു എക്സ്ട്രാ പ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഈ പ്ലാപ്പിലേക്ക് ചെന്ന് കയറി അത് അങ്ങനെ അവസാനിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സെൻസേഴ്സാണ്, പാർക്കിംഗ് സെൻസേഴ്സ് രണ്ട് സൈഡിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹെഡ്ലൈറ്റിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് സെക്ഷനായിട്ടാണ് ഈ ഹെഡ്ലൈറ്റിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ആ എന്തായാലും നന്നായിട്ടുണ്ട്. അതിൽ ആ ബ്ലാക്കിന്റെ ഇൻസെർട്ടും പിന്നെ ഇവിടെ DRL നന്നായിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് DRL ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല മനോഹരമാക്കി അങ്ങനെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ബോണറ്റിലേക്ക് വരുമ്പോൾ നല്ല ബൾജായിട്ട് നിൽക്കുന്ന ഒരു ബോണറ്റ് ക്യാരക്ടർ ലൈൻ ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു മസിൽസ് ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ മസിൽസ് പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നല്ല മനോഹരമാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മുൻവശത്തെ കാഴ്ചകൾ. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് വീലിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ബാക്കിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരുന്നത്. ഫ്രണ്ടും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ്. ഇവിടെ മഹേന്ദ്രയുടെ ആ പുതിയ ട്വിൻ പീക്ക് ലോഗോ കാണാൻ പറ്റും. 5 ബോൾട്ടിന്റെ വീലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു അലോയ് വീലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ 18 ഇഞ്ചിന്റെ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഈ വശങ്ങൾ കണ്ടില്ലേ, ഈ ക്ലാഡിങ് അതിങ്ങനെ ഇങ്ങനെ പോയി ഇവിടെ ചെല്ലുമ്പോൾ അത് ബമ്പറായിട്ട് അങ്ങോട്ട് മാറുകയാണ്. അതിങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ അടിയിലായിട്ട് ഒരു സിൽവറിന്റെ ഒരു ക്ലാഡിങ്ങും വീണ്ടും വരും. അതുപോലെ ഈ ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ഇപ്പൊ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുള്ളൂ, പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ അത് കണ്ടില്ലേ, കറക്റ്റ് ഒരു ഷൂ വെക്കാൻ പറ്റുന്ന ഒരു വലുപ്പത്തിൽ നമുക്ക് അത് അങ്ങനെ ഓട്ടോമാറ്റിക് ആയി മാറുന്നതാണ്. അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളി വരണമെന്നല്ല, ഡോർ തുറക്കുമ്പോൾ അത് അങ്ങനെ അത് പ്രൊഫൈലിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ സൈഡൊക്കെ ചേർത്ത് നമ്മൾ വണ്ടി ഒതുക്കുന്ന സമയത്തൊക്കെ അത് വലിയൊരു ഉപകാരത്തിൽപ്പെടും. ഹാൻഡിൽസ് ഇത് ബോഡി കളർ കൊടുത്തിട്ട് അതിൽ ക്രോമയത്തിന്റെ ചെറിയ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ തന്നെ ഇവിടെ കീലെസ് ഹാൻഡിലും കാണാൻ സാധിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റീലിന്റെ ഫിനിഷിംഗ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ പില്ലറിലൊക്കെ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷിംഗ് ഇങ്ങനെ വരുന്നു. ഇവിടെ വലിയൊരു കോട്ടൺ ഗ്ലാസ് വന്നിരിക്കുന്നു. അതെന്തായാലും നന്നായിട്ടുണ്ട്. നല്ലൊരു വിസിബിലിറ്റി ഉണ്ടാവും ഉള്ളിൽ നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫങ്ഷനിങ് ആണ്, അല്ലാതെ അത് വെറുതെ ഭംഗിക്ക് വെച്ചിരിക്കുന്നതല്ല. പിന്നെ നല്ല വിശാലമായൊരു ഗ്ലാസ് ഏരിയ ആണ്. അത് നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. കാരണം പുറത്തേക്ക് നല്ല വിസിബിലിറ്റിയാണ്, കൈയൊക്കെ വെച്ച് കാഴ്ചകളൊക്കെ കാണാൻ നല്ല വിസിബിലിറ്റിയാണ്. ചെറുതായിട്ട് മഴയൊന്ന് പൊടിയുണ്ട് കേട്ടോ. നമ്മളിനി പുറകിലേക്ക് വരുമ്പോൾ ഇവിടെ മേലെയായിട്ട് ഷാർക്ക് ഫിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്പോയിലർ നല്ല കനത്തിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബ്രേക്ക് ലൈറ്റ്, പിന്നെ മോട്ടോഴ്സിന്റെ വണ്ടിയായിട്ട് മോട്ടോഴ്സ് എന്നുള്ള ബാഡ്ജിങ്, ഇവിടെ ഡിഫോഗേഴ്സ്, വൈപ്പർ, അതുപോലെ തന്നെ മഹേന്ദ്രയുടെ ലോഗോ, ഇവിടെ സ്കോർപിയോ എൻ അല്ലെങ്കിൽ സ്കോർപിയോൺ എന്ന ബാഡ്ജിങ്, ഇവിടെ എൻ എന്ന് റെഡിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ വലിയൊരു സ്ട്രിപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ ലൈറ്റ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ സ്റ്റീലിന്റെ ഇൻസെർട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നീളത്തിലാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ഇത് Z8 എന്ന വേരിയന്റ് ആണ്. അതുപോലെ താഴെ നമുക്ക് സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ്, സിൽവറിന്റെ ഒരു സ്കിഡ് പ്ലേറ്റ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പിന് ടയറും അടിയിൽ കാണാൻ സാധിക്കുന്നതാണ്. റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെയാണ്. ഇപ്പുറത്തും ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പുറത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെയും സ്റ്റീലസ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റീലിന്റെ സംഭവം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ബാക്കിലത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെ നമുക്ക് കണ്ടില്ലേ, അഡ്രിനോക്സിന്റെ ഒരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. അത് കണക്റ്റിംഗ് ഫീച്ചേഴ്സ് ആണ്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് കണ്ട പോലെ തന്നെ കാര്യങ്ങളൊക്കെ. അതുപോലെ ഈ മിററിൽ കണ്ടില്ലേ, ടേൺ ഇൻഡിക്കേറ്റേഴ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എക്സ്റ്റീരിയറിലെ കാഴ്ചകളൊക്കെ, ഇതൊക്കെ തന്നെയാണ്. നമുക്കിനി ഡിക്കി തുറക്കാം. ഡിക്കിയിൽ പ്രധാനമായിട്ടും ഡോറ് ഈ ടൈപ്പ് ഡോറാണ്. മേലേക്ക് തുറക്കാൻ ഡോറല്ല, ഈ ടൈപ്പ് ഡോറാണ്. ഇതിലും ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ കുറച്ച് വയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് ഹൈഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ടെക്സ്റ്റൈൽസ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത്രയും ഒരു 7 സീറ്റർ വണ്ടിയാണ്. അതിന് തന്നെ നമുക്കറിയാം ഇവിടെ ഇത്രയും സ്പേസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അത് ഈ വണ്ടിയിൽ മാത്രം കുഴപ്പമില്ല. 7 സീറ്ററായ എല്ലാ വണ്ടികളിലും ഒരു പ്രത്യേകതയാണത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഇങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് നമുക്കിവിടെ കിട്ടും. അപ്പൊ ഇത് അടയ്ക്കാം.
നമ്മളിനി ബാക്കിലെ ഡോറിൽ ഇവിടെയൊക്കെ കണ്ടില്ലേ, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു സംഭവം. ഇവിടെ നമുക്ക് നല്ലൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, നല്ലോണം പിടിച്ചിരിക്കാനുള്ള ഹാൻഡിൽ. കാരണം ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഇത് ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പൊ ഒന്ന് പിടിച്ചിരിക്കാം. അതുപോലെ ഇവിടെ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 6 ഇഞ്ചിന്റെ ഒരു സ്പീക്കർ, ആറല്ല എട്ടാന്ന് തോന്നുന്നു, എട്ടിന്റെ സ്പീക്കർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലെതർ ഫിനിഷിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെയും ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു, കൊള്ളാം. പിന്നെ നമുക്ക് ഈ സീറ്റ് ഇങ്ങനെ മറയ്ക്കാം. അപ്പോ നമ്മളങ്ങനെ ഇപ്പുറത്തേക്ക് എത്തി. അപ്പോ ഈ ഡോറിന്റെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ല, അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഇപ്പുറത്തും എല്ലാ സംവിധാനങ്ങളും കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ സീറ്റ് ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവനങ്ങനെ പൊക്കോളും. പോണ്ടതായിരുന്നു, ഒരു ടൈറ്റ് ഉണ്ട്. അപ്പോ മൂന്നാം നിര സീറ്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാം നിര സീറ്റ് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോ ഇതിനെ ഒന്ന് വലിച്ചിടാം. സത്യം പറയാലോ, കാല് ഇതിങ്ങനെ ഇരിക്കും. അതായത് ഈ മൂന്നാം നിര സീറ്റ് തീർച്ചയായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സീറ്റാണ്. ഞാനത് പറയാണ്ട് നിങ്ങൾക്ക് അറിയാം. കാരണം കണ്ടില്ലേ, ഞാൻ 5'7 ഹൈറ്റ് ഉണ്ട്, കാല് ഇത്ര പൊന്തിരിക്കുന്നുണ്ട്. ഇരുന്നൊക്കെ പോവാം അത്യാവശ്യമൊക്കെ, അത്ര തന്നെ. പിന്നെ ഇവിടെ ഒരു പിടിക്കാനുള്ള സംവിധാനം. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്പീക്കർ, ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാം. നല്ലൊരു വിശാലമായ ഒരു കോട്ടൺ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒരു സീറ്റ് ബെൽറ്റ്, അതുപോലെ ഇവിടെ ചാർജിങ് പോയിന്റ് 12 വോൾട്ടിന്റെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വിശാലമായ ഒരു വണ്ടി, നമുക്ക് വലിയൊരു വണ്ടീനെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത് ഈ വണ്ടി തന്നെയാണ്, നല്ലൊരു വലിപ്പത്തിലൂടെ കാണാം. അങ്ങനെ നമ്മൾ ഇപ്പുറത്തും ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കർ, 12 സ്പീക്കറിൽ പെടുന്ന ഒരു സ്പീക്കർ ഇവിടെ പിടിച്ചിരിക്കുന്ന സംവിധാനം. ഇവിടെ AC-യുടെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഇവിടെയൊക്കെ ഒരെണ്ണം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് മൂന്നാം നിര സീറ്റ്. സീറ്റിന്റെ കാര്യത്തിൽ സീറ്റ് അടിപൊളിയാണ്, പക്ഷെ നമുക്ക് കാലിങ്ങനെ പൊന്തി വെച്ച് ഇരിക്കണം. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. സ്പേസ്, ഇത്ര സ്പേസ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഹെഡ് റെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ, അതായത് നമുക്കൊരു 10 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഇതിലിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. തല ഹൈറ്റ് കറക്റ്റൊക്കെ ആയിട്ട് ഇരിക്കാം. അതുപോലെ ഇവിടെയും സ്പീക്കേഴ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പുള്ളി കയറുമ്പോൾ സീറ്റ് നമുക്ക് കണ്ടില്ലേ, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം, നല്ലോണം കയറ്റിയിടാം. ഇതിൽ സീറ്റിന്റെ ഇതൊന്നും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ചാര് അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ആക്കാം. ഞാനിപ്പോൾ ഇത്രയും നീക്കിയിട്ടു, ഞാൻ 5'7 ഹൈറ്റ് ഉണ്ട്, നീക്കിയിട്ടു. എനിക്ക് സുഖമായിട്ട് ഇരിക്കാം.
നല്ല അടിപൊളി സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇവിടെ ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗിന്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ മഹേന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ, അതുപോലെ തന്നെ വോളിയം ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തും ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ ഒരു സ്റ്റീലിന്റെ അല്ല സോറി ഒരു അലുമിനിയത്തിന്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റിച്ചിങ് ഉണ്ട്. മീറ്റർ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് ഫംഗ്ഷനൊന്നും അങ്ങനെ കുത്തി നിറയ്ക്കാതെ ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കാര്യങ്ങൾ ഈ ഇൻഫോടൈം സിസ്റ്റത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറെ കാര്യങ്ങളൊക്കെ മീറ്ററിൽ നിന്ന് ഒഴിവായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിന്റെ ഈ വട്ടത്തിലുള്ള ഈ സംഭവങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇത് 8 ഇഞ്ചിന്റെ സിസ്റ്റാണ്, അതായത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഡാഷ്ബോർഡ് കണ്ടില്ലേ, ഒരുപാട് അങ്ങോട്ട് വലിപ്പം കൊടുക്കാതെ നമ്മൾ സ്കോർപിയോയിലൊക്കെ കണ്ടിരിക്കുന്ന പോലത്തുള്ള ഏകദേശം ആ ഒരു വലിപ്പത്തിലുള്ള ഡാഷ്ബോർഡ്. ഇവിടെ ഇത് സോണിയുടെ സിസ്റ്റം ആണ് കേട്ടോ. സോണിയുടെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 12 സ്പീക്കേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒക്കെ കണ്ടില്ലേ ഈ ഒരു ഫിനിഷിംഗ് ഒക്കെ, ലെതർ ഫിനിഷിംഗ് ആണ് ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ സ്കോർപിയോ എന്നൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്കോർപിയോ എൻ ഉണ്ട്, സോറി. അതുപോലെ AC-യുടെ വെന്റുകൾ അവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഗ്ലോ ബോക്സ്, നിറയെ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു, അടയ്ക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇത് ഈ ഒരു വശങ്ങള് കണ്ടില്ലേ, ഇത് ആദ്യകാല ലാൻഡ് ക്രൂയിസറിൽ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ വന്നിട്ട് ചെരിഞ്ഞു പോകുന്ന ഒരു രീതിയായിരുന്നു ആദ്യകാലങ്ങളിൽ ലാൻഡ് ക്രൂയിസറിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 8.5 ഇഞ്ചിന്റെ ഇൻഫോർടൈം സിസ്റ്റം ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോണിയുടെയാണ്. ഇതിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അപാര സൗണ്ടാണ്. കാരണം 12 സ്പീക്കേഴ്സും സബ് ഊഫറും ട്യൂട്ടറും എല്ലാം കൂടെയുള്ള തകർപ്പൻ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ സ്പീക്കേഴ്സ് ഇവിടെ ഒരു സ്പീക്കർ, അതുപോലെ തന്നെ ഇവിടെ ഞാൻ കാണിച്ചു തന്നു ഇത് സബ് ഊഫർ ആയിരിക്കും. അതുപോലെ ഇവിടെ ഒരു സ്പീക്കർ, ബാക്കിലും ഒക്കെ സ്പീക്കർ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. അടിപൊളി സൗണ്ടാണ്. എനിക്ക് സൗണ്ട് നമുക്ക് ലൈറ്റുകളൊക്കെ നല്ല നിലവാരമുള്ള സ്വിച്ചസ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ സൺറൂഫ് ഇതങ്ങോട്ട് നീക്കട്ടെ. ആഹാ, മഴയുണ്ട്. അപ്പോൾ സൺറൂഫ് കുറച്ച് തുറക്കണുള്ളൂ, കാരണം വെള്ളം അകത്തേക്ക് കയറ്റണില്ല. സിംഗിൾ പെയിൻ സൺറൂഫാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അടയ്ക്കാം, അതുപോലെ ഇതിനെയും അടച്ചിടാം.
പിന്നെ ഇവിടെ നമുക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കാം ഉണ്ടെങ്കിൽ. ഇവിടെ കണ്ടില്ലേ, ഫോർച്യൂണറിലും നമ്മളെ പണ്ടത്തെ പജേറിലൊക്കെ ഉള്ള പോലെ ഇത് ഓഫ് റോഡ് വണ്ടിയാണല്ലോ, അപ്പൊ പിടിച്ച് കയറാനുള്ള ഒരു സംവിധാനം കൊടുത്തിരിക്കുന്നു. എയർ ബാഗ് കാര്യങ്ങളൊക്കെ. അതുപോലെ സ്റ്റാർട്ട് സ്റ്റോപ്പ് പുഷ് ബട്ടന്റെ സ്വിച്ച്, AC വെന്റുകൾ. ഇവിടെയും ഒരു ലെതർ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് സ്വിച്ചസുകൾ അവൈലബിൾ ആണ്. ഡമ്മി സ്വിച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവിടേക്ക് വീണ്ടും വരാം. അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. ഇതിന്റെ സ്വിച്ചുകളൊക്കെ നല്ല സ്വിച്ചുകളാണ്. ഇവിടെയൊക്കെ ബ്ലാക്കിന്റെ ഒരു ഇൻസെർട്ട് ഇങ്ങനെ കൊടുത്തെല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. സൈഡിൽ ഒരു സ്റ്റീൽ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ താറിലൊക്കെ കണ്ടുവന്നിരുന്ന പോലെ സ്വിച്ചുകൾ ഇവിടെ അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നു. അതിൽ എല്ലാ സംവിധാനങ്ങളുണ്ട്. ക്യാമറ അതാ, ക്യാമറയുടെ സ്വിച്ചാണ് അവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ, ഫ്രണ്ട് ക്യാമറ ഉള്ളത്. 360 ഡിഗ്രി ക്യാമറ ഇതിനകത്തില്ല. Dual tone AC climate control, അതിന്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് ചാർജിങ് സോക്കറ്റ്, പിന്നെ ഇവിടെ ഫോൺ വെക്കാവുന്ന ഒരു സംവിധാനം, ഒരു ഫോൺ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന്റെ ഗിയർ ലിവർ, അതിന്റെ ചുറ്റും നമുക്ക് ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സൈഡിലൊക്കെ ഈ സീറ്റിന്റെ കളറാണ് ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡർ വെക്കാം. നോർമൽ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഗ്ലോ ബോക്സ്, ഗ്ലോ ബോക്സിൽ കാര്യമായിട്ടൊന്നും ഇട്ട് വെക്കാൻ പറ്റില്ല, എന്തെങ്കിലും ചില്ലറ പൈസ. പിന്നെ രണ്ട് ഫോണുള്ളവർക്ക് ഒരു ഫോൺ ഇവിടെയും ഒരു ഫോൺ ഇവിടെയും ഇട്ട് വെക്കാം, അടച്ചു വെക്കാം. മെയിനായിട്ട് ഗ്ലോ ബോക്സ് ഉണ്ട്. സാധനങ്ങൾ ഇട്ട് വെക്കാൻ വലിയ ഗുണമൊന്നുമില്ല. കൈ ഇങ്ങനെ വെച്ചിട്ട് അനായാസമായിട്ട് ഓടിച്ച് പോവാം. ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മിറർ ദേ മടക്കാം, അതിന്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. മഴ കാരണം കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സിൽവറിന്റെ അലുമിനിയം ഫിനിഷിങ്ങും ഇവിടെയൊക്കെ ഒരു ലെതർ ഫിനിഷിങ് തോന്നിക്കുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലെതർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഞാൻ ഓടിക്കുമ്പോൾ പറയാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മളിപ്പോ പുറകിലേക്ക് വന്നപ്പോ ഇവിടെ രണ്ട് AC vent, ഇവിടെ അതിന്റെ നമുക്കിതൊക്കെ കൂട്ടാനും കുറയ്ക്കാവുന്ന സംവിധാനം, ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് കൊടുത്തിരിക്കുന്നു. ഫോൺ വെക്കാനുള്ള സൗകര്യമില്ല, അതുകൂടെ കൊടുക്കായിരുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാവുന്ന ഒരു സ്പേസ്, ഫോൺ ഇവിടെ വെക്കാം കേട്ടോ. ഇവിടെ ഫോൺ വെക്കാവുന്ന കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തും അത് കൊടുത്തിട്ടുണ്ട്. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. അതുപോലെ ഈ സെൻട്രൽ ടണല് ഹൈറ്റ് കുറവിന്റെ പേരിൽ തന്നെ സുഖമായിട്ട് മൂന്ന് അല്ല നാല് പേർക്ക് ഇരിക്കാം. അതുപോലെ ഈ സീറ്റിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നിലവാരമുള്ള സീറ്റസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല കുഷനിങ് ആണ്. പിന്നെ കൈ സപ്പോർട്ട് കണ്ടില്ലേ, കുറച്ച് ഇത്തിരി കുറവുണ്ട്, ഇത്രയും ഗ്യാപ്പ് ഉണ്ട്. സാരമില്ല, എന്നാലും നമുക്ക് സുഖമായിട്ടൊക്കെ ഇരുന്ന് കണ്ടോ കൈയൊക്കെ വെച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് അങ്ങനെ പോവാം. അതുപോലെ ഇവിടെ ഇതിങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടുപേരൊക്കെ ആണെങ്കിൽ കൈയൊക്കെ വെച്ച് പോവാം. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. കൊള്ളാം. ഇങ്ങനെ മടക്കി വെക്കാം. അതുപോലെ ഇവിടെ നിന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ലൊരു പ്രീമിയം ലുക്കാണ് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ തോന്നാം. എന്നിട്ട് നമ്മൾ ഈ 700-ൽ നിന്ന് ഈ സ്കോർപിയോ എന്നിലേക്ക് വരുമ്പോൾ പ്രധാനമായിരുന്നാണ് ഈ സീറ്റിംഗ് പൊസിഷനാണ്. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ലോറിയിൽ ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കിട്ടുക. മെയിനായിട്ട് ഓഫ് റോഡിന് വേണ്ടിയിട്ട് ഉള്ളൊരു വണ്ടി കൂടിയാണ് ഈ വണ്ടി. ഇപ്പൊ ഈ താറൊക്കെ എടുക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇത് ഒരു ഓപ്ഷനിലായിരിക്കും. കാരണം താറിൽ ഇത്തിരി ഫാമിലി പർപ്പസിന് വേണ്ടി അത്ര അങ്ങോട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വണ്ടി. അതിന്റെ പേര് തന്നെ താറിൽ നമുക്ക് ഓഫ് റോഡ് പോവാം, ഇതിലും ഓഫ് റോഡ് പോവാം. ഇത് ഓഫ് റോഡ് മാത്രമല്ല, ഫാമിലി ആയിട്ടായാലും എല്ലാം കൊണ്ടും പക്കയായിട്ടുള്ളൊരു വണ്ടിയാണ് ഈ വണ്ടി. ഇതിപ്പോ നമ്മൾ ഓട്ടോമാറ്റിക് ആണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, പെട്രോൾ വേരിയന്റ് ആണ്. ഈ 700-യും ഇതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈറ്റ് തന്നെയാണ്, ഈ കമാൻഡിങ് പൊസിഷൻ. അപ്പൊ നമ്മുടെ മുന്നിൽ ഫോർച്യൂണർ ഉണ്ട്. ഞാൻ ആളെ ഒന്ന് തല താഴ്ത്തിക്കൊണ്ടാണ് നോക്കണേ, അത്രയും ഹൈറ്റിലാണ് നമ്മൾ ഈ വണ്ടിയിൽ ഇരിക്കുന്നത്. അതായത് ഫോർച്യൂണറെ വരെ തോൽപ്പിക്കുന്ന ഒരു സിസ്റ്റാണ് ഇതിൽ മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിതില് പെട്രോള്, ഡീസൽ വേരിയന്റ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ എഞ്ചിനിലേക്ക് വരുമ്പോൾ 2 ലിറ്ററിന്റെ turbo petrol direct injection M style എഞ്ചിനാണ്, അതായത് TGDI എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ മാനുവലിൽ ടോർക്ക് 370 NM ആണ് ടോർക്ക് വരിക. നമ്മളിപ്പോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ ടോർക്ക് വരുന്നത് 380 NM ടോർക്കാണ് നമുക്ക് ഇതിൽ കിട്ടുക. പിന്നെ നമ്മൾ 700 ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പ്രധാന വ്യത്യാസം ഇതിനേക്കാളും കുറച്ച് ഫീച്ചേഴ്സ് അതിലുണ്ട്. പക്ഷെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഓഫ് റോഡ് അതുപോലെ ഫാമിലി പർപ്പസിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് വണ്ടിയാണ് ഈ വണ്ടി. പിന്നെ അതിനേക്കാളും കുറച്ച് ലെങ്ത് ഇതിന് കുറവുണ്ട്, കുറച്ച് ഏതാനും സെന്റിമീറ്റർ കുറവുണ്ട്. പക്ഷെ ഹൈറ്റ് അതിനേക്കാളും ഒരുപാട് കൂടുതലായിരിക്കും. അത് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. വിത്ത് അതിനേക്കാളും കുറച്ചും കൂടെ ഇതിന് കൂടുതലാണ്. അതായത് 700-നെ നമുക്കൊരു ഫീമെയിൽ വണ്ടിയായിട്ടും ഇതിനൊരു മാൻലി വണ്ടിയായിട്ടും നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്ന വണ്ടി തന്നെയാണ്. തന്നെ അതിന്റെ ബ്രേക്കിംഗ് ഫ്രണ്ടും ബാക്കും വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് വിരലൊക്കെ ഒന്ന് തൊട്ടാൽ മതി ഇതിന്റെ ബ്രേക്കിംഗ് സംഭവങ്ങളൊക്കെ. അതായത് നല്ലൊരു സേഫ്റ്റി സംഭവമായിട്ടാണ് അത് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഒരു മണ്ണിട്ട റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങിയേക്കണേ. അപ്പൊ ഇതിന്റെ ഓഫ് റോഡിന്റെ കുറച്ച് സംഭവങ്ങളൊന്ന് കാണിച്ചു വെച്ചിട്ടാണ്. അപ്പൊ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാവും. അപ്പൊ അതേ കണ്ട, അത്യാവശ്യം ഒരു മര്യാദ നിലയ്ക്കുള്ള ഒരു ഓഫ് റോഡിങ് റോഡാട്ടത്. പക്ഷെ ഇതിന്റെ സസ്പെൻഷന്റെ നിലവാരം കൊണ്ട് നമുക്കതൊരു ഓഫ് റോഡാണെന്ന് പറഞ്ഞാൽ മാത്രം മനസ്സിലാവുള്ളൂ. പിന്നെ ഇത്രയും വലിയ വണ്ടിയുടെ പേരിൽ ചെറിയൊരു ബോഡി റോള് ഉണ്ടായിരിക്കും. അതൊന്നും ഇതിനെ കാര്യമായിട്ട് അങ്ങനെ ബാധിക്കണില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, കുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അക്കാര്യത്തിലൊക്കെ ഇവൻ പുലി തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡും അതുപോലെ തന്നെ ഒരു കയറ്റം കൂടുതലുള്ള വഴിയാണത്. പക്ഷെ നമുക്കതൊന്നും യാതൊരുവിധ ഫീൽ ചെയ്യില്ല. അത്രമാത്രം പവർ എടുത്തുകൊണ്ടാണ് ഈ സാധനം പോണത്. കണ്ടില്ലേ, ഭയങ്കര സ്മൂത്താണ്. നമ്മളപ്പോ അങ്ങനെ നേരത്തെ വന്ന വഴിന്ന് തിരിച്ചങ്ങനെ ഇറങ്ങി പോകണ്ട. ഇറങ്ങി പോകുമ്പോഴത്തെ കാഴ്ച കാണുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ടുണ്ടാവും. ഇത്രയും കുഴി ചാടിയിട്ടും യാതൊരുവിധ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കണില്ല എന്നുള്ളതാണ് സത്യം.
അങ്ങനെ നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ പോന്നു മെയിൻ റോഡിൽ എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള യാതൊരുവിധ ഒരു നോയ്സൊന്നും അകത്തേക്ക് നമുക്ക് ഫീൽ ചെയ്യണില്ല. അത്രമാത്രം ഒരു നിലവാരം കൂടിയിട്ടുള്ള ഒരു മേക്കിംഗ് സിസ്റ്റം തന്നെയാണ് മഹേന്ദ്ര ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ നമുക്കിന്ന് ഈ വണ്ടി റിവ്യൂ ചെയ്യാൻ തന്നിരിക്കുന്നത് തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള ഇറ മോട്ടേഴ്സാണ്. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഇതിലൊരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞിരിക്കും. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.